ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് കുറച്ച് 3 പീസ് സെറ്റും അതേപോലെ കുറച്ച് നൈറ്റീസും എത്തിയിട്ടുണ്ട്. നോർമൽ നൈറ്റീസാണ്, ഷോൾ നൈറ്റീസ് അല്ല. ഷോൾ nighty വരും ദിവസങ്ങളിൽ വരുന്നതാണ് ഇൻഷാല്ല. അപ്പോൾ വന്നാൽ ഉടനെ വീഡിയോ ചെയ്യുന്നതാണ്. അതുപോലെ ഇന്നൊരു സന്തോഷ വാർത്തയും കൂടിയുണ്ട്. ഇന്ന് ഗിവ് എ വീഡിയോ ആണ്. അതായത് ഒരു ഗിഫ്റ്റും കൂടിയുണ്ട്. നറുക്കെടുത്തിട്ട് സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് ഒരു ഇത് മുന്നേ ചെയ്തിരുന്ന ഒരു ക്രീമായിരുന്നു. അപ്പോൾ ഒരുപാട് പേർ ചോദിച്ചു ഒരു ഗിഫ്റ്റും കൂടി ഈ ബ്യൂട്ടി ക്രീം ചെയ്യുമോ എന്ന് പറഞ്ഞിട്ട് വാട്സപ്പിൽ ഒരുപാട് പേർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ബ്യൂട്ടി ഗോഡ്സിൻ്റെ ഒരു ക്രീമും കൂടി കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ ആയുർവേദ പ്രൊഡക്റ്റാണ്, ഇത് ഉപയോഗിക്കുന്നവർക്കൊക്കെ മനസ്സിലാവും. അതേപോലെ ഇത് വേണ്ടവരാണെങ്കിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ നമ്പറിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ആവശ്യമാണെങ്കിൽ ഇത് ഞങ്ങൾ കൊറിയറായി അയച്ചു തരുന്നതാണ്. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 450 ആണ്. ഓക്കെ, ഇത് MRP വരുന്നത് ഇതാ 620 ആണ്. നമ്മൾ ഹോൾസെയിൽ ചെയ്യുന്നത് 450 ആ റേറ്റിലാണ് ചെയ്യുന്നത്, 450 രൂപ ഇൻഷാല്ല. അപ്പോൾ അതുപോലെ തന്നെ വേറൊരു പ്രോഡക്റ്റും കൂടിയുണ്ട്. ഇതൊരു വൈറ്റനിങ് ക്രീമാണ്. ഇതിൻ്റെ പേര് നോക്കിക്കോളൂ, പിരിസപ്പാട്. ഇത് ഒരുപാട് പേർ യൂസ് ചെയ്യുന്ന ഒരു ക്രീമാണ്. ഞാൻ കുറേ കാലമായി സെയിൽ ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതും സെയിം റേറ്റ് തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ളവരാണെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്, അയച്ചു തരുന്നതാണ്. ഇത് 7 ഡേയ്സ് ചാലഞ്ചാണ് ഇൻഷാല്ല. വേറെ സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് ഉപയോഗിക്കേണ്ട രീതി, ബേബി സോപ്പിട്ട് മുഖം വാഷ് ചെയ്യുക. രാത്രിയാണ്, നൈറ്റ് ക്രീമാണ്. രാത്രി ഉപയോഗിക്കുക. എന്നിട്ട് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അതേപോലെ ബേബി സോപ്പിട്ട് മുഖം വാഷ് ചെയ്ത് കളയുക. അതേപോലെ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു മാറ്റം നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. അതേപോലെ ഇന്ന് ഗിഫ്റ്റ് കൊടുക്കുന്ന ഐറ്റം ഈ ഒരു ഐറ്റമാണ്, ബ്യൂട്ടി ഗോഡ്സിൻ്റെ ആയുർവേദ പ്രോഡക്റ്റാണ്. ഓക്കെ, ഇതും നൈറ്റ് ക്രീം തന്നെയാണ്. അപ്പോൾ ഇൻഷാല്ല ഇതൊക്കെ മുന്നേ ഒരുപാട് പേർ പർച്ചേസ് ചെയ്തിരുന്നു. അപ്പോൾ ഇത് ഒന്നുകൂടി ഗിവ് വേ ചെയ്യുമോ എന്ന് ചോദിച്ച് ഒരുപാട് പേർ മെസ്സേജ് ചെയ്തിരുന്നു. അത് കാരണത്താലാണ് ഇത് കൊടുക്കാമെന്ന് കരുതിയത്. അപ്പം ഇന്നത്തെ ചോദ്യം വേറൊന്നുമല്ല, ആദ്യമേ പറയുന്നു. പിന്നെ നിങ്ങൾ ഫുള്ളായിട്ട് വീഡിയോ കണ്ട് ലാസ്റ്റ് ചോദ്യം പറയുമ്പോൾ വീണ്ടും വീഡിയോ കാണേണ്ടി വരും. അതായത് ഇന്നത്തെ ചോദ്യം, ഇന്ന് 3 പീസും അതേപോലെ നൈറ്റീസുമാണ് പരിചയപ്പെടുത്തുന്നത്. ഇന്ന് എത്ര നൈറ്റീസ് നിവർത്തി കാണിച്ചു എന്നതാണ് ചോദ്യം. ഓക്കെ, 3 പീസ് അതിൽ കൂട്ടരുത്. എത്ര നൈറ്റീസ് ഇന്ന് നിവർത്തി കാണിച്ചു, എത്ര മാക്സികൾ ഇന്ന് നിവർത്തി കാണിച്ചു, അതാണ് ചോദ്യം. അപ്പോൾ ചോദ്യം ക്ലിയറായിട്ട് കേൾക്കുക. എന്നിട്ട് അതേപോലെ ഫോർവേഡ് ചെയ്യാതെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക, ഫുള്ളായി വീഡിയോ കാണുക. ചിലപ്പോൾ പകുതിക്കായിരിക്കും നൈറ്റീസ് നിവർത്തി കാണിക്കുക. അപ്പോൾ ഇൻഷാല്ല വെള്ളിയാഴ്ച, ഇന്ന് ബുധനാഴ്ചയാണ്, വെള്ളിയാഴ്ച രാത്രി ഇൻഷാല്ല നറുക്കെടുപ്പിലൂടെ വിജയെ പ്രഖ്യാപിക്കുന്നതാണ്. ഇതാണ് ഗിഫ്റ്റ് കൊടുക്കുന്ന ഐറ്റം, ബ്യൂട്ടി ഗോഡ്സിൻ്റെ ആയുർവേദ ക്രീമാണ് ഇൻഷാല്ല. അതേപോലെ ഇത് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അയച്ചു തരുന്നതാണ്. അതേപോലെ ഇത് ഈ ഒരു ക്രീമും രണ്ടും സെയിം റേറ്റ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് thalassery യിലാണ്. kannur ജില്ലയിൽ thalassery പഴയ ബസ് സ്റ്റാൻഡാണ്.
ഓടത്തൽപ്പള്ളി റോഡ് ട്രാഫിക് പോലീസ് സ്റ്റേഷൻ്റെ ഒക്കെ ലൈനാണ്. വഴി അറിയാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക. ബൾക്ക് ഓർഡറൊക്കെ വേണ്ടവരാണെങ്കിൽ വിളിച്ചിട്ട് വരിക, ദൂരെ നിന്ന് വരുന്നവരാണെങ്കിൽ. കാരണം പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുന്നുണ്ട്. അതേപോലെ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് വരുന്നേ ഉള്ളൂ. ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക. കാരണം ഞങ്ങളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ്. അതേപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. നിങ്ങളാൽ പലർക്കും എത്തിക്കോട്ടെ വീഡിയോ, ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നെങ്കിൽ ഉപകാരപ്പെടട്ടെ. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതിനുള്ള ഉത്തരം, ഇന്നത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം ഓൺലി വാട്സപ്പിൽ മാത്രം മെസ്സേജ് ചെയ്യുക. കമൻറ്റിൽ ഉത്തരം എഴുതിയിട്ട് കാര്യമില്ല, അതിൽ സെലക്ട് ചെയ്യുന്നതല്ല. ഓൺലി വാട്സപ്പ് മെസ്സേജിൽ മാത്രം ചെയ്യുക. ഇൻഷാല്ല വെള്ളിയാഴ്ച 7 മണി വരെ, രാത്രി 7 മണി വരെ ടൈമുണ്ട്. അതിനുള്ളിൽ കറക്റ്റ് ഉത്തരം മെസ്സേജ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നല്ലൊരു 3 പീസ് സെറ്റാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഒരു വെറൈറ്റി 3 പീസ് സെറ്റാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ മെറ്റീരിയലിൻ്റെ പേര് വരുന്നത് Two Tone ആണ്. Two Tone എന്ന് പറയുന്ന ഒരു മെറ്റീരിയലാണ്. ഓക്കെ, ഇതിവിടെ സെയിൽ ചെയ്യുന്ന റേറ്റ് നോക്കിക്കോളൂ, 890-ക്കാണ്. നിങ്ങൾക്ക് യൂട്യൂബിലായതുകൊണ്ട് ഞാൻ ഹോൾസെയിൽ റേറ്റാണ് പറയുന്നത്. ഒരു പീസിന് നിങ്ങൾക്ക് 750-ക്ക് തരുന്നതാണ്. ഓൺലി 750 രൂപയ്ക്ക് തരുന്നതാണ്. ഇതിൻ്റെ മെറ്റീരിയൽ നോക്കിക്കോളൂ, നല്ല ഹെവി Two Tone മെറ്റീരിയലാണ്. Two Tone എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർക്കൊന്നും മനസ്സിലാവില്ല. മെറ്റീരിയൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഈ ഒരു മെറ്റീരിയലാണ്, നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. ഓക്കെ, ഇതിൻ്റെ സെൻറ്ററിൽ വന്ന് നല്ലൊരു ബോക്സ് പോലെ എംബ്രോയ്ഡറി ഡിസൈൻ വരുന്നുണ്ട്. അതേപോലെ സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിലും സെയിം ഡിസൈൻ തന്നെയാണ്. അതേപോലെ തായാലും അതേ ഡിസൈൻ തന്നെയാണ്. ഇതിൻ്റെ സൈസ് വരുന്നത്, സൈസ് കേട്ടോളൂ, ഇത് XXL ആണ്. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് 46 ഇഞ്ചാണ് വരുന്നത്. അതേപോലെ ലെങ്ത്തും സെയിം തന്നെയാണ്, 46 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ലെങ്ത്തും 46, വിത്തും 46 ആണ്. ഒരുപാട് പേർ സൈസും കൂടി പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് സൈസും കൂടി നോക്കിയിട്ട് പറയുന്നത്. 46 രണ്ടും വരുന്നത്, വിത്തും അതേപോലെ ലെങ്ത്തും. അപ്പോൾ നിങ്ങളുടെ സൈസ് എത്രയാണോ അത് നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക. ഏതാണ് കളർ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ അയച്ചു തരിക. അതിൻ്റെ ഷോൾ കാണിച്ചു തരാം. അതേ സെയിം മെറ്റീരിയൽ തന്നെയാണ് ഷോൾ വരുന്നത്. നല്ല ലെങ്ത്തുള്ള ഷോളാണ്, നല്ല വീതിയുമുണ്ട്, അതേപോലെ നല്ല ലെങ്ത്തും ഉണ്ട്. 2.25 മീറ്റർ ലെങ്ത്തും വരുന്നുണ്ട്. നല്ല ആവശ്യത്തിലധികം വീതിയും വരുന്നുണ്ട്. ഇതിലും സൈഡിൽ ഇതാ ഒരേപോലെ തന്നെ സെയിം ഡിസൈനിൽ ബോർഡർ വരുന്നുണ്ട്. ഓക്കെ, അതിൻ്റെ പാൻറ്റും കൂടി പരിചയപ്പെടുത്താം. നല്ല ഹെവി ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, ഒരു കംപ്ലൈൻറ്റും വരില്ല. ഇതിവിടെ സെയിൽ ചെയ്യുന്നത് 890-ക്കാണ്. യൂട്യൂബിൽ ഞാൻ ഓൾറെഡി കുറച്ചിട്ടാണ് പറയുന്നത്, 750 ഓൺലി. ഒരു പീസ് അയച്ചു തരുന്നതാണ്. ഓക്കെ, ഒരു പീസായിട്ടൊക്കെ അയച്ചു തരും. ഒരു പീസിൻ്റെ റേറ്റാണ് പറയുന്നത്. നല്ല ലൂസ് പാൻറ്റാണ്, പലാസോ ടൈപ്പ് പാൻറ് തന്നെയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് പരിചയപ്പെടുത്താം. അതേപോലെ യൂട്യൂബ് കണ്ടു വരുന്നവരാണെങ്കിൽ, ഷോപ്പിൽ വരുന്നവരാണെങ്കിൽ പ്രത്യേകം പറയുക, അവർക്ക് ആ ഒരു റേറ്റിൽ തരുന്നതാണ് 750-ക്ക്. നെക്സ്റ്റ് അതിൻ്റെ വേറൊരു കളറ്, ഒരു മജന്ത കളറാണ്. സെയിം നേരത്തെ പറഞ്ഞ പോലെ തന്നെയുള്ള മെറ്റീരിയലും അതേ ലെങ്ത്തും അതേ വിത്തുമാണ്. അതിൻ്റെ സെയിം കളർ എന്ന ഷോളും അതേ കളർ എന്ന പാൻറ്റുമാണ്. ഓക്കെ, പിന്നെ നെക്സ്റ്റ് അതിൻ്റെ ഒരു മെറൂൺ കളറാണ്. അപ്പോൾ ഇന്നത്തെ ചോദ്യം ഒരിക്കൽ കൂടി പറയുന്നു, ഗിവ്വേയുടെ ചോദ്യം എത്ര നൈറ്റീസ്, എത്ര മാക്സികൾ നിവർത്തി കാണിച്ചു എന്നതാണ്. അതിൽ നിങ്ങൾ ഈ 3 പീസ് ഒന്നും കൂട്ടരുത്. ഓക്കെ, പ്രത്യേകം പറയുന്നു. ഇൻഷാല്ലാ നൈറ്റീസിൻ്റെ സെലക്ഷൻ കാണിക്കുന്നുണ്ട്, കുറച്ച് നൈറ്റീസ്. ഓക്കെ, അതിൻ്റെ തന്നെ ഷോളും പാൻറ്റും. ഓക്കെ, പിന്നെ നെക്സ്റ്റ് അതിൻ്റെ ഒരു ആഷ് കളറാണ്. സെയിം ഡിസൈനിൽ തന്നെ ആഷ് കളറ്, അതിൻ്റെ തന്നെ അതേ കളർ തന്നെ സെയിം കളർ തന്നെയാണ് വരുന്നത്. ഓക്കെ, കോഡ് സെറ്റ് പോലെ തന്നെ സെയിം ആണ്, പാൻറ്റും ഷോളൊക്കെ സെയിം ആണ്. The last one ആ ഒരു ഡിസൈനിൽ ബ്ലാക്ക് കളറ്, നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. The material ഒരിക്കൽ കൂടി നോക്കിക്കോളൂ, നല്ല ഹെവി ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, കംപ്ലൈൻ്റ് ഒന്നും വരാത്തൊരു മെറ്റീരിയലാണ്. നല്ല 3/4 സ്ലീവും ഉണ്ട്. ഓക്കെ, അപ്പോൾ ലെങ്ത്തും വിത്തും പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ വിത്ത് എത്രയാണോ അതിനനുസരിച്ച് നിങ്ങൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക വാട്സപ്പിൽ, ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അതേപോലെ ഇതിന് ഇന്നുള്ള ചോദ്യത്തിൽ പങ്കെടുക്കുക, ഗിവ് വേയിൽ പങ്കെടുക്കുക. The next വേറൊരു ഡിസൈനാണ്. ഇതാ നല്ല അടിപൊളി ഡിസൈനാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് സൈസ് പരിചയപ്പെടുത്തുന്നത് 3XL ആണ്. ഓക്കെ, 3XL means ഇതിൻ്റെ വിത്ത് വരുന്നത് 46 തന്നെയാണ്. അതേപോലെ ലെങ്ത്ത് വരുന്നത് 45 ആണ്. ഓക്കെ, ലെങ്ത്ത് 45ഉം വിത്ത് വരുന്നത് 46ഉം. ഇതിൻ്റെ റേറ്റ് പരിചയപ്പെടുത്താം. ഇതിവിടെ സെയിൽ ചെയ്യുന്നത് 745 ആണ്, അതായത് 745. യൂട്യൂബിൽ ഓൾറെഡി കുറച്ചിട്ടാണ് പറയുന്നത്. നിങ്ങൾക്ക് 650 രൂപയ്ക്ക് ഇത് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒരു പീസായിട്ടൊക്കെ അയച്ചു തരുന്നതാണ്. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇതൊക്കെ അതേപോലെ ഇന്ന് കാണിച്ചതൊക്കെ സൈഡ് ഓപ്പൺ ആണ്, പ്രത്യേകം പറയുന്നത്. ഫ്ലയർ അല്ല, സോറി പറയാൻ മറന്നുപോയി, സൈഡ് ഓപ്പൺ ആണ്. അതിൻ്റെ ഷോളും പാൻറ്റും പരിചയപ്പെടുത്താം. ഷോൾ വരുന്നത് ഒരു ജോർജറ്റ് ഷിഫോൺ ടൈപ്പിലാണ്, അല്ല മെറ്റീരിയൽ മാറ്റില്ല അത്. ഓക്കെ, ഇതാ ഒരു ജോർജറ്റ് ടൈപ്പാണ് ഷോൾ വരുന്നത്. ഇതാ അതിൻ്റെ നല്ല ലെങ്ത്തുള്ള ഷോൾ തന്നെയാണ്. ഒരു മൾട്ടി കളറാണ് ഷോൾ വരുന്നത്. ഒരു മെറൂണും ഒരു ആഷ് കളറും മിക്സ് ആയിട്ടുള്ള കളറാണ്. അതിൻ്റെ തന്നെ പാൻറ്റും പരിചയപ്പെടുത്താം. നല്ല ലൂസ് പാൻറ് തന്നെയാണ്, ഏകദേശം ഒരു ചുരി ടൈപ്പ് പാൻറ് തന്നെയാണ്. ഓക്കെ, ലൂസ് കുറച്ച് തടിയുള്ളവർക്കൊക്കെ പറ്റും. ഇപ്പോൾ കാണിച്ചു വരുന്നത് XXXL ആണ്. XXXL means size വേറെന്ന് പറയുന്നുണ്ട്. 46 ഇഞ്ച് വിത്ത് വീതി, ചെസ്റ്റിൻ്റെ അടുക്കുള്ള വീതി, അതേപോലെ 45 ലെങ്ത്തും വരുന്നുണ്ട്. ഓക്കെ, ഇതാ 3/4 സ്ലീവാണ്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ സെയിം കളർ ചേഞ്ച്, ഗ്രീൻ കളറാണ്. അതിൻ്റെ തന്നെ പാൻറ്റും ഷോളും. ഓക്കെ, വീഡിയോ കുറച്ച് ലോങ് ആകാൻ സാധ്യതയുണ്ട്, എന്നാലും നിങ്ങൾ ഫുള്ളായിട്ട് കാണുക. എന്നാൽ മാത്രമേ ഞങ്ങൾ കാണിക്കുന്ന ഡിസൈൻസ്, കാര്യങ്ങൾ, ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാവുകയുള്ളൂ. നമ്പറൊക്കെ ചോദിക്കുന്നുണ്ട് ചിലവർ കമൻറ്റിൽ. അവരോട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാർട്ടിങ്ങിലെ നമ്പർ ഇടാറില്ല, സെൻട്രലായിട്ട് കുറച്ച് മിനിറ്റ് നമ്പർ ഇടാറുള്ളൂ. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിൻ്റെ തന്നെ ഷോളും പാൻറ്റും ഒരു പീകോക്ക് ബ്ലൂ ആണ് ഇപ്പം പരിചയപ്പെടുത്തിയത്. പിന്നെ ലാസ്റ്റ് വൺ ഒരു മജന്ത കളറാണ്, ഒരു മൾട്ടി കളറിൽ തന്നെ വരുന്ന ഒരു ഡിസൈനാണ്. കാണാൻ നല്ല ഭംഗിയുള്ള. അതേപോലെ ഈ മെറ്റീരിയലും സെയിം നേരത്തെ പറഞ്ഞ പോലെ തന്നെയുള്ള മെറ്റീരിയലാണ്, Two Tone material തന്നെയാണ്. മെറ്റീരിയൽ നോക്കിക്കോളൂ. ഓക്കെ, നല്ല ഹെവി ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. അതിൻ്റെ ഷോളും പാൻറ്റും നേരത്തെ പറഞ്ഞ പോലെ തന്നെ സെയിം ഡിസൈനിൽ. അതേപോലെ ഷോൾ വരുന്നത് ഒരു ജോർജറ്റ് ഷിഫോൺ ടൈപ്പിലാണ് ഷോൾ വരുന്നത്. ഓക്കെ, പിന്നെ നെക്സ്റ്റ് ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ ചെറിയൊരു ഡിസൈൻ മാറ്റം, പക്ഷേ XXL ആണ് സൈസ്. XXL means അതിൻ്റെ ചെസ്റ്റ് വീതി നോക്കുമ്പോൾ 44 വരുന്നുള്ളൂ, 44. അതേപോലെ ലെങ്ത്തും സെയിം ആണ്, 44 വരുന്നുള്ളൂ. ഓക്കെ, 44.5 ഉണ്ടാവും ലെങ്ത്ത്. അതേപോലെ 3/4 സ്ലീവാണ്. അതിൻ്റെ ഷോളും പാൻറ്റും പരിചയപ്പെടുത്താം. ഷോളും പാൻറ്റും ഇപ്പോൾ കാണിച്ചതിൻ്റെ അതേ സെയിം തന്നെയാണ് അല്ലേ? ഇപ്പോൾ കാണിച്ചതിൻ്റെ അതേ സെയിം തന്നെയാണ്, അതുകൊണ്ടാണ് നിവർത്തി കാണിക്കാത്തത്. നെക്സ്റ്റ് അതിൻ്റെ ഒരു കളർ ചേഞ്ച്. ഇപ്പോൾ പ്രത്യേകം നിങ്ങൾ സൈസൊന്ന് ശ്രദ്ധിക്കുക, ഞാൻ പറയുന്ന സൈസ് പ്രത്യേകം കേൾക്കുക. ഇത് XXL ആണ്, 44 ആണ് ചെസ്റ്റ് വീതി. അതേപോലെ ലെങ്ത്തും 44.5, അതേപോലെ 44.5 45-ൻ്റെ അടുത്തേ വരുന്നുള്ളൂ ലെങ്ത്ത്. സൈഡ് ഓപ്പൺ ആണ് എല്ലാം, ഇപ്പോൾ കാണിച്ചതൊക്കെ സൈഡ് ഓപ്പൺ ആണ്. ഫ്ലയർ ഒന്നും ഇന്ന് പരിചയപ്പെടുത്തിയിട്ടില്ല. ഇൻഷാല്ല ഫ്ലയർ ഇനി വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതാണ്. ഫ്ലയർ 3 പീസ് സെറ്റൊക്കെ ഉണ്ട്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഒരു navy blue colour. Okay, same അതിൻ്റെ തന്നെ ഒരു നേവി ബ്ലൂ കളറ്, അതിൻ്റെ തന്നെ ഷോളും അതേ കളറിന് പാൻറ്റും. ഓക്കെ, സെയിം കളർ തന്നെയാണ്. അപ്പോൾ ലാസ്റ്റ് വൺ 3 പീസിൽ ഒരു മെറൂൺ കളറും കൂടിയാണ് പരിചയപ്പെടുത്തുന്നത്. ഇതാ നോക്കിക്കോളൂ, നല്ലൊരു ഡിസൈനാണ്. അതിൻ്റെ ഡിസൈൻ നോക്കിക്കോളൂ, നല്ല ക്വാളിറ്റിയുള്ള ഡിസൈൻ. ഇതൊന്നും പോകുന്ന പ്രിൻ്റ് അല്ല. ഓക്കെ, പോകുന്ന പ്രിൻ്റ് അല്ല, അതുകൊണ്ട് തന്നെ ധൈര്യത്തിൽ പർച്ചേസ് ചെയ്യാം, കംപ്ലൈൻ്റ് ഒന്നുമില്ല. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. ഓൺലി 650 ഉള്ളൂ, 650. അപ്പോൾ ഇന്ന് പരിചയപ്പെടുത്തിയത് 650-ഉം അതേപോലെ 750-ഉം. ഇവിടെ വിൽക്കുന്ന റേറ്റ് അല്ല, നിങ്ങൾക്ക് യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അതേപോലെ ഓൺലൈൻ അയച്ചു വരുന്നവർക്കുമുള്ള റേറ്റാണ്. ഓക്കെ, പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി നേരെ ഇൻഷാല്ല ഈ ഗിഫ്റ്റ് കിട്ടുന്ന ആ വീഡിയോയിലേക്ക് നേരെ പോകാം. ഓക്കെ, ബ്യൂട്ടി ഗോഡ്സിൻ്റെ ക്രീമാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അതിൻ്റെ വീഡിയോയിലേക്ക് നേരെ പോകാം. ആദ്യം തന്നെ ഇതാ നല്ലൊരു നൈറ്റിയാണ് ബാവട്ടൻ നിവർത്തി കാണിക്കുന്നത്. അപ്പോൾ ഇത് സൈസ് വരുന്നത് കാണിക്കുന്നത് 52 ആണ്, 52 ആണ്. പർച്ചേസ് ചെയ്യുന്നവർക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു തരിക. അതേപോലെ അതിൻ്റെ സ്ലീവ് നോക്കിക്കോളൂ, നല്ല സ്ലീവ് ഉണ്ട്. 3/4-നെക്കാട്ടിയും കൈമുട്ടിനെക്കാട്ടിയും നല്ല ഇറക്കം വരുന്നുണ്ട്. ലെങ്ത് 52 ആണ്. അതേപോലെ ചെസ്റ്റ് വീതി 44 45-ൻ്റെ അടുത്തേ വരുന്നുള്ളൂ. ഓക്കെ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിൽ കുറച്ച് പീസ് പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എണ്ണാൻ മറന്നു പോകരുത്, സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഓക്കെ, എത്ര നൈറ്റീസ് നിവർത്തി കാണിച്ചു എന്നതായിരുന്നു ചോദ്യം. പ്രത്യേകം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് അതേപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പ്രത്യേകം പറയുന്നു, കമൻറ്റിൽ നിങ്ങളുടെ അഭിപ്രായം മാത്രം രേഖപ്പെടുത്തുക. വാട്സപ്പ് മെസ്സേജിലാണ് ഉത്തരം പറയേണ്ടത്. ഫസ്റ്റുള്ള ഉത്തരമേ സ്വീകരിക്കുകയുള്ളൂ, മാറ്റി മാറ്റി ഉത്തരം എഴുതരുത്. ഇൻഷാല്ലാ സഹകരണം, നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ഗിവ് വേയിൽ പങ്കെടുക്കുക. ഇൻഷാല്ലാ ഇനിയും ഇതുപോലുള്ള ഗിവ് വേ വീഡിയോ ഒക്കെ വരുന്നതാണ്. ഓക്കെ, ഇതൊക്കെ പരിചയപ്പെടുത്തുന്നത് 52 സൈസാണ്. ഇതാ വേറൊരു നല്ലൊരു കളർ ചാർട്ടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇതൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു തരിക. ഇതിൻ്റെ റേറ്റ് വരുന്നത് 230 രൂപയാണ്. യൂട്യൂബിൽ കുറച്ചിട്ടാണ് പറയുന്നത്. 240 250-ഒക്കെ സെയിൽ ചെയ്യുന്ന ഐറ്റമാണ്. ഞാൻ യൂട്യൂബിലായിട്ട് 230 പറയുന്നുള്ളൂ. അതേപോലെ ഇത് 10 പീസിൻ്റെ മേലെ എടുക്കുന്നവരാണെങ്കിൽ ഹോൾസെയിൽ റേറ്റിലും തരുന്നതാണ്, കുറച്ചും കൂടി റേറ്റ് കുറയുന്നതാണ്. പ്ലസ് അയച്ചു തരുന്നതാണെങ്കിൽ ഷിപ്പിംഗ് ചാർജും കൂടി വരും. മിനിമം 45 ആണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്, 45 രൂപയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക. വെയിറ്റിനനുസരിച്ചിട്ടാണ്. പോസ്റ്റൽ വഴിയാണ് ഇപ്പം നോർമലി അയച്ചു കൊടുക്കുന്നത്. പിന്നെ DTDC വഴിയൊക്കെ വേണ്ടവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയുക. DTDC charge വ്യത്യാസമുണ്ട്. അതുകൊണ്ട് DTDC പറയുന്നവർക്ക് മാത്രമേ DTDC അയക്കാറുള്ളൂ. നോർമലി പോസ്റ്റൽ വഴിയാണ്. Postal all India same shipping ചാർജാണ് വരുന്നത്. ഓക്കെ, the next വേറൊരു ഗ്രീൻ ഷെയ്ഡ്. അപ്പോൾ ഇതൊക്കെ തനി കോട്ടൺ ആണ്. മെറ്റീരിയൽ പ്രത്യേകം നോക്കിക്കോളൂ. ഇതാ നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ ആണ്. അങ്ങനെ കംപ്ലൈൻറ്റ് വരാത്തൊരു ഐറ്റമാണ്. അതേപോലെ സിബുള്ള ഐറ്റമാണ് എല്ലാം പരിചയപ്പെടുത്തുന്നത്. ഇതാ നല്ലൊരു ഡിസൈന്, ഒരു വയലറ്റ് ഷെയ്ഡാണ്. ഓക്കെ, നെക്സ്റ്റ് ഒരു ആഷ് കളറ്. അപ്പോൾ എണ്ണം മറന്നു പോകരുത്. എണ്ണാൻ മറന്നു കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് കാണേണ്ടി വരും. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഫസ്റ്റ് ടൈം കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമില്ല. ആഡൊക്കെ വരുന്നവരാണെങ്കിൽ ആഡും ഒന്ന് ഫുള്ളായിട്ട് കാണുക, അപ്പോൾ ഞങ്ങൾക്കും ബെനിഫിറ്റ് ആയിരിക്കും. പരസ്യങ്ങളൊക്കെ വരുമ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഓക്കെ, the next ഒരു സ്കൈ ബ്ലൂ കളറാണ്. നല്ലൊരു ഡിസൈനാണ്, കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. നെക്സ്റ്റ് ഒരു റെഡ് ഫ്ലവർ വരുന്ന ഒരു ഡിസൈനാണ്. ആഷ് കളറും അതേപോലെ റെഡ് കളറും. ഇതൊക്കെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉള്ള നൈറ്റീസാണ്. 52 ആണ്. അതേപോലെ നിങ്ങൾ സൈസ് ഒന്ന് ഓർത്ത് വെക്കുക. 52 സൈസ് ലെങ്ത് ഉള്ളവർക്ക് പറ്റുന്നതാണ്. അതേപോലെ ചെസ്റ്റ് അളവ് 44 45-ൻ്റെ അടുത്തേ വരുന്നുള്ളൂ. അതും പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, നെക്സ്റ്റ് ഒരു കോഫി കളറ്. കുറച്ച് ലോങ്ങാണ് വീഡിയോ, എന്നാലും കാണാൻ മറക്കരുത് ഇൻഷാല്ലാ. നെക്സ്റ്റ് ഒരു പർപ്പിൾ കളറാണ്. ഇതും പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉള്ള ഒരു ഡിസൈനാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട്. നെക്സ്റ്റ് ഒരു ആഷ് കളറ്. ഓക്കെ, ഇതും നല്ല കാണാൻ നല്ല മുഞ്ചുള്ള മാക്സികൾ തന്നെയാണ് ഇന്നൊക്കെ പരിചയപ്പെടുത്തുന്നത്. അതിലെനിക്ക് ഇഷ്ടപ്പെട്ടതാണ് പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ ഓരോന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഏതാ ഇഷ്ടമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു തരിക. നെക്സ്റ്റ് വേറൊരു ഡിസൈൻ. ഇത് പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ടായ ഒരു ഡിസൈനാണ്. ഒരുപാട് പേർ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്തൊരു ഡിസൈനാണിത്. ഓക്കെ, നെക്സ്റ്റ് വേറൊരു design. Okay, the last one 52-ൽ ഈ ഒരു ഡിസൈൻ കൂടിയാണ്. നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഓക്കെ, അപ്പോൾ 52-ൽ ഇത്രയും പീസാണ്. അപ്പോൾ റേറ്റ് ഓർത്ത് നോക്കുക, 230 രൂപയാണ്, പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും. ഓക്കെ, അപ്പോൾ ഇനി കാണിക്കുന്നത് 54 സൈസാണ്, 54 സൈസ്. ഇതും നിങ്ങൾ എണ്ണാൻ മറക്കരുത്. എത്ര നൈറ്റീസാണ് ചോദിച്ചത്, ഇതും നൈറ്റിയിൽ പെടുന്നതാണ്. പക്ഷേ ഇതിൻ്റെ ചെസ്റ്റ് അളവിൽ നല്ല മാറ്റമുണ്ട്. ഇത് 48 സൈസ് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. 48 ഇഞ്ച്, സോറി 48 ഇഞ്ച് ചെസ്റ്റ് അളവ്. അതേപോലെ ലെങ്ത്ത് വരുന്നത് 54ആണ്. ഇതൊക്കെ ഓൾറെഡി മെഷർമെൻറ്റ് നോക്കിയിട്ട് വെച്ചതാണ്, അതുകൊണ്ടാണ് മെഷർമെൻറ്റ് ചെയ്യാതെ എന്ന് നിങ്ങളോട് പറയുന്നത്. അതേപോലെ സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്. കൈമുട്ടിൻ്റെ താഴെ സ്ലീവും വരുന്നുണ്ട്. ഇത് മെറ്റീരിയൽ വരുന്നത് കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്, ലോ ക്വാളിറ്റി അല്ല. ഇതിൻ്റെ റേറ്റാണ് ഹൈലൈറ്റ്. ഇതിവിടെ സെയിൽ ചെയ്യുന്നത് 180 170-ക്കാണ്. നിങ്ങൾക്ക് യൂട്യൂബിലായതുകൊണ്ട് 150 റുപ്പീസിന് നമ്മൾ അയച്ചു തരുന്നതാണ്. അതായത് 150 രൂപക്ക് അയച്ചു തരുന്നതാണ്. നല്ല മെറ്റീരിയലാണ്. നിങ്ങൾക്ക് സെയിൽ ചെയ്യുന്നവർക്കായാലും സെൽഫ് ഉപയോഗിക്കുന്നവർക്കൊക്കെയായാലും നല്ലതാണ്. 150 രൂപക്ക് ഞങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. അപ്പോൾ എണ്ണാൻ മറക്കരുത്. എൻ്റെ സംസാരത്തിൻ്റെ ഇടയിൽ നിങ്ങളുടെ എണ്ണം തെറ്റിപ്പോകരുത്. ഓക്കെ, പറയുന്ന കാര്യങ്ങളും കേൾക്കുക, അതേപോലെ എണ്ണുകയും ചെയ്യുക. 2 in 1 ആയിരിക്കണം. നെക്സ്റ്റ് വേറൊരു പീച്ച് കളറ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഹൈലൈറ്റ് ആണ്, 150 രൂപ. 150 റുപ്പീസിന് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഇവിടെ യൂട്യൂബ് കണ്ടുവരുന്നവരാണെങ്കിൽ പ്രത്യേകം പറയുക. ഓക്കെ, ഇത് ഇപ്പം കാണിച്ചു തരുന്ന മെറ്റീരിയൽ ഡിസൈനൊക്കെ 150 രൂപക്കാണ് സെയിൽ ചെയ്യുന്നത്. നൈറ്റീസ് പല റേറ്റിൻ്റെ ഉണ്ട്. ഇൻഷാല്ല ഇനിയും ഇതുപോലുള്ള ഓഫർ റേറ്റിൻ്റെ ഒക്കെ ഇനിയും വരുന്നതാണ്. അപ്പോൾ ഞങ്ങളിടുന്ന വീഡിയോസൊക്കെ പരമാവധി കാണുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടി ഓണാക്കി വെക്കുക. ഇതാ ആദ്യമേ പറയുന്നു, യൂട്യൂബിൽ കുറച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ വരുന്നവർ ഒന്ന് അതിന് കണക്കായിട്ട് സഹകരിക്കുക. 150 രൂപക്ക് തരുന്നതാണ് ഇൻഷാല്ല. അതേപോലെ വരുന്നവർ വഴി അറിയാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക. വന്ദന ഹോട്ടലിൻ്റെ സൈഡ് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. പഴയ ബസ് സ്റ്റാൻഡാണ്. അതിൻ്റെ ഒരു നെക്സ്റ്റ് കളർ, വേറൊരു കളർ ചേഞ്ച് ഇപ്പോൾ കാണിച്ചതിൻ്റെ അത് നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. 150 രൂപക്ക് നിങ്ങൾക്ക് അടിക്കൂലി പോലും മുതലാവും. കാരണം തുണി ഫ്രീ ആയിട്ട് കിട്ടുന്ന പോലെയാകും. കാരണം ഇപ്പോൾ മാക്സി അടിച്ചു കഴിഞ്ഞാൽ തന്നെ ഏകദേശം ഒരു 100-120 റുപ്യ കൂലി മേടിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു റേറ്റിന് നിങ്ങൾക്ക് മാക്സി സ്റ്റിച്ച് ചെയ്തിട്ടാണ് തരുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക. ഓൺലി 150 റുപ്പീസേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എണ്ണം തെറ്റിപ്പോരുത്. എല്ലാ നൈറ്റീസും ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുക. 52ഉം അതേപോലെ ഇപ്പോൾ കാണിക്കുന്ന നൈറ്റീസൊക്കെ എണ്ണുക. കറക്റ്റ് ഉത്തരം വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇൻഷാല്ലാ കറക്റ്റ് വെള്ളിയാഴ്ച രാത്രി വീഡിയോ ഇടുന്ന ദിവസം നിങ്ങളുടെ മുന്നിൽ നിന്ന് വെച്ച് തന്നെ നറുക്കെടുത്ത് ഒരു ഭാഗ്യശാലിയെ ഞങ്ങൾ തിരഞ്ഞെടുക്കുന്നതാണ്. ഓക്കെ, എല്ലാവരും പങ്കെടുത്ത് നിങ്ങളുടെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു കളറ്, നല്ല ചെസ്റ്റ് വീതിയുണ്ട്. 54 സൈസ് ലെങ്ത്തും അതേപോലെ ചെസ്റ്റ് വീതി 48 വരുന്നുണ്ട്. കുറച്ച് തടിയുള്ളവർക്കൊക്കെ പറ്റുന്നതാണ്. The last one ഒരു ഗ്രീൻ ഷെയ്ഡ്. അപ്പോൾ ഇത്രയും പീസാണ് ഇൻഷാല്ല ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എണ്ണം തെറ്റിപ്പോകരുത്. ഇതാണ് നിങ്ങൾക്ക് തരുന്നൊരു ഗിഫ്റ്റ്. ഇൻഷാല്ല വീണ്ടും ഇത് കൊടുക്കുമോ എന്ന് ചോദിച്ച കാരണമാണ് വീണ്ടും ബ്യൂട്ടി ഗോഡ്സിൻ്റെ ഒരു ക്രീം കൊടുക്കുന്നത്. അതേപോലെ ഇത് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇവിടെ ഇനിയും പീസുകൾ അവൈലബിൾ ആണ്. അപ്പോൾ വാട്സപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ആയുർവേദ ക്രീമാണ്. ഇതിൻ്റെ ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡാർക്ക് സ്പോട്ട്, അതേപോലെ പിമ്പിൾസ് കാര്യങ്ങളൊക്കെ റിമൂവ് ആവുന്നതാണ്. അതേപോലെ ഈ ഒരു ക്രീമും അവൈലബിൾ ആണ്. ഇതും യൂണിസെക്സ് ആണ്. രണ്ടും യൂണിസെക്സ് ആണ്. ജെൻസ് ആൻഡ് ലേഡീസിന് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ക്രീമാണ് രണ്ടും. ഇതിൻ്റെ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വൈറ്റനിങ്ങും കൂടിയാണ്. നിങ്ങളുടെ മുഖം വെളുക്കും, അതേപോലെ പിമ്പിൾസ്, ഡാർക്ക് സ്പോട്ടും ഒക്കെ പോകുന്നതാണ്. ഓക്കെ, ഇത് ആയുർവേദിക് പ്രോഡക്റ്റാണ്. ഇതൊരു ഗൾഫ് പ്രോഡക്റ്റാണ്. രണ്ടിനും വ്യത്യാസമുണ്ട്. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതാണ് ഗിഫ്റ്റ് കൊടുക്കുന്ന ഒരു ഐറ്റം ആയുർവേദിക്കിൻ്റെ. ഓക്കെ, ഇൻഷാല്ല. അപ്പോൾ ഇത്രയും പീസാണ് ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. ഇനിയും ഇതുപോലുള്ള നല്ല വീഡിയോസുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്. Okay, thank you, bye.